ഹേമ കമ്മിറ്റി റിപ്പോർട്ടും തുടർന്നു വന്ന വെളിപ്പെടുത്തലുകളും മലയാള സിനിമയെ പിടിച്ചുകുലുക്കിയതിനു പിന്നാലെ നടപടിയുമായി തമിഴ് സിനിമാ ലോകം. കോളിവുഡിലെ ലൈംഗിക അതിക്രമ പരാതികളിൽ നടപടി സ്വീകരിക്കുമെന്ന് തമിഴ് സിനിമാ താരങ്ങളുടെ സംഘടനയായ നടികർ സംഘം അറിയിച്ചു. ഇന്ന് ചേർന്ന നടികർ സംഘത്തിന്റെ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമുണ്ടായത്. ലൈംഗിക അതിക്രമ പരാതികൾ അന്വേഷിക്കാൻ നടികർ സംഘത്തിന്റെ നേതൃത്വത്തിൽ ആഭ്യന്തര പരിഹാര സമിതി രൂപീകരിച്ചിട്ടുണ്ട്. അതിക്രമം നേരിടുന്നവർ ആദ്യം ICCയിൽ പരാതി നൽകണമെന്നും മാധ്യമങ്ങൾക്ക് മുന്നിൽ ആദ്യം വെളിപ്പെടുത്തൽ നടത്തരുത് എന്നും നടികർ സംഘം ഇന്ന് കൈക്കൊണ്ട തീരുമാനത്തിൽ ഉൾപ്പെടുന്നു. പരാതികൾ അറിയിക്കാൻ പ്രത്യേക ഇമെയിൽ, ഫോൺ നമ്പറും ഏർപ്പെടുത്തി. പരാതിയിൽ ആദ്യം താക്കീതായിരിക്കും നൽകുക. ആരോപണ വിധേയർ കുറ്റക്കാരെന്ന് കണ്ടെത്തിയാൽ തമിഴ് സിനിമയിൽ നിന്ന് 5 വർഷം വിലക്കും. പരാതിക്കാർക്ക് വേണ്ട നിയമ പോരാട്ടത്തിനുള്ള സഹായം നടികർ സംഘം നൽകും. General secretary Vishal, president Nasar, treasurer Karthi തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ഇന്ന് ചേർന്ന യോഗത്തിലാണ് സുപ്രധാന തീരുമാനമായത്. സുഹാസിനി, ഖുഷ്ബു, രോഹിണി തുടങ്ങിയവരും യോഗത്തിലുണ്ടായിരുന്നു. മലയാള സിനിമാ മേഖലയിൽ ഹേമ കമ്മിറ്റി അന്വേഷണം നടത്തിയതുപോലെ തമിഴിലും വേണമെന്ന് വിശാൽ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ നടപടികൾ സംഘടന തന്നെ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ ഇന്ന് യോഗം ചേർന്ന സുപ്രധാന തീരുമാനങ്ങൾ കൈക്കൊണ്ടു. പരാതിയുള്ള സ്ത്രീകൾ നടികർ സംഘത്തെ സമീപിച്ചാൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും അഡ്ജസ്റ്റ്മെന്റ് വേണമെന്ന് പറയുന്ന നിമിഷം തന്നെ ചെരുപ്പുടി അടിക്കണമെന്നുമാണ് വിശാൽ പറഞ്ഞത്. ചില നടിമാർക്ക് സുരക്ഷാ പ്രശ്നമുള്ളതിനാൽ ബൗൺസർമാരെ നിയമിക്കേണ്ട അവസ്ഥയാണ്. തമിഴ് സിനിമയിൽ 20% നടിമാർക്ക് മാത്രമാണ് നേരിട്ട് അവസരം ലഭിക്കുന്നതെന്നും 80% പേരും ചതിക്കുഴിയിൽ വീഴുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിക്കണമെന്നും തമിഴ് സിനിമയിലെ സ്ത്രീകൾ അവർ നേരിട്ട അനുഭവത്തെക്കുറിച്ച് തുറന്നു പറയാൻ ധൈര്യമായി മുന്നോട്ട് വരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം പരാതിക്കാർ ആദ്യം ICCയെ സമീപിക്കണമെന്ന നടികർ സംഘത്തിന്റെ തീരുമാനം വിവാദങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്.